നമസ്കാരം, ഡൽഹിയിലുള്ളത്. ഡൽഹിൻ്റെ കുറച്ച് കാഴ്ചകളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ. ഞങ്ങൾ ആദ്യം തന്നെ പോകുന്നത് ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട പള്ളികളിലൊന്നായ Jama Masjid കാണാനാണ്. ഞങ്ങളിപ്പോൾ ഡൽഹി ജംഗ്ഷൻ, അതായത് ഓൾഡ് ഡൽഹിയിലാണ് നിലവിലുള്ളത്. ഇതാണ് ഇവിടുത്തെ Old Delhi റെയിൽവേ സ്റ്റേഷൻ. ഞങ്ങളിവിടെ രാവിലെയാണ് വന്നിറങ്ങിയത്.
അതുപോലെ തന്നെ നമ്മുടെ Jama Masjid വരുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ ചാന്ദിനി ചൗക്ക് ആ ഒരു മാർക്കറ്റിന്റെ അതിലൂടെയാണ്. ഇവിടുന്ന് ഈ റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്ത് നമുക്ക് ഗൂഗിൾ മാപ്പൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു രണ്ടര കിലോമീറ്റർ ഉണ്ട് നടക്കാൻ വേണ്ടിയിട്ട്.
ആ
ഞങ്ങൾ നടന്നു പോകാൻ ആദ്യം കരുതിയത്, പിന്നീട് ആ ഒരു പ്ലാൻ മാറ്റി നമുക്ക് മെട്രോ ഉണ്ട് നമ്മുടെ Jama Masjid ഇന്റെ ഭാഗത്ത് തന്നെയാണ്. അപ്പോൾ നമുക്ക് മെട്രോ കയറിയിട്ട് തന്നെ പോകാം അവന്.
തീർച്ചയായും, കാരണം ഇവിടെ തന്നെയാണ് ആ മെട്രോ സ്റ്റേഷൻ വരുന്നത്. അതായത് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ നടന്നാൽ തന്നെ ചാന്ദിനി ചൗക്ക് മെട്രോ സ്റ്റേഷനായി. ഇന്ന് രാവിലെയൊക്കെ ഇവിടെ നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ അതേ പിടിച്ചിട്ടുണ്ട്. മഴ പെയ്യുമോന്ന് അറിയില്ല, നമുക്ക് നോക്കാം. പിന്നെ വേറൊരു കാര്യം, ഈ ഡൽഹി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിങ്ങൾ ട്രെയിൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ന്യൂഡൽഹി ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ ഓട്ടോയോ ടാക്സിയോ ഒന്നും ആക്കേണ്ട ആവശ്യമില്ല. ഇവിടുന്ന് നേരെ ആ ഒരു മെട്രോ സ്റ്റേഷനിലേക്ക് പോവാ. തൊട്ടടുത്ത സ്റ്റേഷൻ തന്നെയാണ് ന്യൂഡൽഹി. അതാണ് ഏറ്റവും നല്ലത്. ഇവിടെ പുറത്തന്നെ ബസ് സ്റ്റേഷനും ഉണ്ട്, അതായത് ബസ് സ്റ്റാൻഡൊക്കെ ഉണ്ട്. നേരെ മെട്രോയിൽ പോകുന്ന തന്നെ ഏറ്റവും നല്ലത്. ആരെ സഹായവും വേണ്ട, നമുക്ക് സിമ്പിളായിട്ട് കയറി പോകാമല്ലോ. ഇതാണ് ചാന്ദിനി ചൗക്ക് മെട്രോ സ്റ്റേഷൻ. ഇപ്പം നേരെ നമുക്ക് അകത്ത് കയറി ടിക്കറ്റ് എടുക്കാം. ഇവിടെ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിലോട്ടാണ് വരേണ്ടത്. അതായത് ടുവേർഡ്സ് സമയ്പൂർ ബാദ്ലി ആ ഒരു ഭാഗത്തേക്ക് പോകുന്ന മെട്രോക്ക് ഒരാൾക്ക് ചാർജ് ആയത് ഇരുപത് രൂപ, രണ്ടുപേർക്കും കൂടെ നാൽപ്പത് രൂപയായി. ഞങ്ങളിവിടെ കാശ്മീരി ഗേറ്റ് മെട്രോ സ്റ്റേഷനിൽ വന്നിറങ്ങി. ഇനിയിപ്പോൾ ഇവിടുന്ന് വേറൊരു റൂട്ടിലോട്ട് ആദ്യം പോകണം.
അഞ്ചാം നമ്പർ പ്ലാറ്റ്ഫോമിൽ പോകണം. എന്നിട്ട് അവിടുന്ന് വീണ്ടും ഇന്റർചേഞ്ച് ഉണ്ട്.
ഞങ്ങൾ ഈ ഒരു മെട്രോ സ്റ്റേഷൻ തന്നെ രണ്ട് വെജ് പപ്സ് കഴിച്ച് തുടങ്ങാമെന്ന് കരുതി. ആ നവിയൊക്കെ ആ സോസൊക്കെ ഒഴിച്ച് സെറ്റാക്കുന്നുണ്ട്. ഇതിന് ഒരെണ്ണത്തിനായത് ഇരുപത്തഞ്ച് രൂപയാണ്, രണ്ടെണ്ണത്തിന് കൂടെ അമ്പത് രൂപയായി. കഴിച്ചോ കഴിച്ചോ.
ചെറുതായിട്ട് നമ്മുടെ ഈ പറഞ്ഞ Jama Masjid പോകുന്നതിന് മുമ്പ് ചെറുതായിട്ടൊരു ലഘുഭക്ഷണം കഴിക്കാന്നാണ് ഇവിടെ കയറിയത്.
അതെ അതെ അതെ, കുഴപ്പമൊന്നുമില്ല. നല്ല ചൂട്, ഇവർ ഇപ്പം ചൂടാക്കിയിട്ട് തന്നെയാണ് തന്നത്. പപ്സ് കഴിച്ച ശേഷം രണ്ട് ഐസ്ക്രീമും കൂടെ വാങ്ങിച്ചിരിക്കുകയാണ്. അതേ ഇതാണ്, ഇതിന് ഒരെണ്ണത്തിന് മുപ്പത്തഞ്ച് രൂപയാണ് ആയത്. ഇതും കൂടെ കഴിച്ചിട്ട് നമുക്ക് നേരെ ആ ഒരു പ്ലാറ്റ്ഫോമിലോട്ട് പോവാം. Jama Masjid ഈ ഒരു മെട്രോ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ വന്ന ആ ഒരു മെട്രോ ഇതാ പോയി. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ നേരെ പുറത്തേക്ക് ഇറങ്ങാം. Jama Masjid മെട്രോ സ്റ്റേഷൻ്റെ പുറത്തെത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് നമുക്കൊരു നാനൂറ് മീറ്റർ നടന്നിട്ട് പോകാനുണ്ട്. ഇത് മൊത്തം സ്ട്രീറ്റാണേ. ഇവിടെ നമുക്കിനിയിപ്പോൾ ലെഫ്റ്റിലേക്ക് ഈ ഒരു വഴി മൊത്തം ഡ്രസ്സുകളാണല്ലോ, എല്ലാ ഭാഗത്തേക്കും ഉണ്ട്. നടന്ന് ഇതുവഴി തന്നെ പോവാം. ചെരുപ്പൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാം അവൈലബിൾ ആണ്. ആ ഇവിടെ തന്നെ കാണാം നമുക്ക് ആ ഒരു മസ്ജിദ്.
ഷൂ കണ്ടോ?
ഷൂ ഒക്കെ ഉണ്ട്, ചെറിയ പൈസക്ക് ഇരുന്നൂറ് രൂപക്ക് നൂറ്റമ്പത് രൂപക്കൊക്കെ കിട്ടും. എല്ലാ ഭാഗത്തും ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ട്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഡൽഹിയിലൊക്കെ വരുവാണെങ്കിൽ ഇവിടെയൊക്കെ വന്ന് ആ ഷോപ്പിംഗ് ഒക്കെ ചെയ്തിട്ട് പോവാം കേട്ടോ.
പ്രൈസ് വളരെയധികം കുറവായിരിക്കും. നമ്മുടെ നാട്ടിൽ ആയിരം രണ്ടായിരം റുപ്യക്കെല്ലാം കിട്ടുന്ന സാധനം ഇവിടെ വേണമെങ്കിൽ ഇരുന്നൂറ് നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ വാങ്ങിച്ചിട്ട് പോവാം. അതാണ് നമ്മളവിടെ എത്തുമ്പോൾ പൈസ കൂടും, ഇവിടെ പൈസ കുറഞ്ഞിട്ടാണ് ഉള്ളത്. ഇവിടെ ഇന്ത്യൻ ഫ്ലാഗ് ഒക്കെ ഉണ്ട്. ഇതാ ഇവിടെയൊക്കെ സ്ട്രീറ്റ് ഫുഡുകളാണേ. ഇവിടെയൊക്കെ ഉണ്ട്. നമ്മളങ്ങനെ മസ്ജിദിന്റെ മുന്നിലെത്തി. ഡ്രസ്സ് മാത്രമാണ്. നമ്മളിപ്പം നടന്നു വന്നത് മീന ബസാറാണ്. അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ഉറുദു ബസാറും ഉള്ളത്. ഒരു ഭാഗത്തേക്ക് നമുക്ക് വേണമെങ്കിൽ നടന്നിട്ട് പോവാം. നമ്മൾ നേരെ ഇങ്ങോട്ട് തന്നെ നടന്നു പോവാണ്. സ്റ്റെപ്പുകളുണ്ട്. സ്റ്റെപ്പുകൾ കയറിയിട്ടാണ് നമുക്ക് നേരെ ഈ ഒരു ഭാഗത്തേക്ക് എത്തേണ്ടത്. നല്ല ചൂടുണ്ട്. ഈ ഒരു ഷീറ്റ് കെട്ടിക്കൊണ്ടാണ് ഇത്രയും ചൂട്. കാരണം വെയിലത്ത് ഇതല്ലായിരുന്നു ഇവിടെ കെട്ടേണ്ടത്. നല്ല ചൂടടിച്ച് കയറുക. ഈ ഗേറ്റ് വഴിയാണ് വന്നത്. ഇനിയിപ്പം നേരെ നമുക്ക് ഇവിടെ ഒരു പ്രവേശന കവാടമുണ്ട്. അതുവഴി നേരെ ഫോട്ടോ ഒക്കെ എടുക്കാൻ ചോദിക്കുന്നുണ്ട്. ഫോട്ടോ വേണ്ട, നമുക്ക് ഇതുവഴി നേരെ അകത്തോട്ട് കയറാം. ഇവിടെ ടിക്കറ്റ് ചാർജൊക്കെ ഉണ്ടെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടായി. നമുക്ക് നോക്കാം. ഇതിൻ്റെ അകത്ത് ആൾക്കാരുണ്ട്. ഇത്ര ആൾക്കാർ ഇതിൻ്റെ പുറത്ത് ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം. ഇതിൻ്റെ ഈ ചുറ്റുപാടുന്ന് കാണുന്ന ഒരു കാഴ്ച ഇതാണേ. നമ്മളാ നടന്നു വന്ന ആ ഒരു സ്ട്രീറ്റ് കണ്ടാ, ദേ ഇതാണ്. അങ്ങ് പോ, അങ്ങ് അവിടെയാണ് മെട്രോ സ്റ്റേഷൻ ഉള്ളത്. എന്തായാലും ഇവിടുന്ന് കാണുന്ന ഒരു വ്യൂ അടിപൊളി തന്നെയാണ്. ഇപ്പൊ ഇവിടെ ചെരുപ്പൊക്കെ സൂക്ഷിക്കേണ്ട സൗകര്യമുണ്ട്. അവിടെ ചെരുപ്പ് വെച്ച ശേഷം ഇതിൻ്റെ അകത്തോട്ട് കയറാം. ഇതാണ് മസ്ജിദിന്റെ മെയിൻ ഒരു ഭാഗം. നമ്മളുണ്ടല്ലോ രണ്ടുപേരും ഈ ചെരുപ്പ് കൈമ തന്നെ പിടിച്ചിട്ടുണ്ട്. എല്ലാവരും ഈ ഒരു ഭാഗത്താണ് വെക്കുന്നത്. എവിടെ എവിടെയെങ്കിലും വെക്കാം. ഇതുപോലെ എന്നിട്ട് നമുക്ക് ആ ഒരു ഭാഗത്തേക്കൊക്കെ നടന്നു പോവാം. ഞങ്ങൾ അവിടെ നിന്ന് ചെരുപ്പ് വെച്ചില്ല കേട്ടോ. നമ്മൾ കൈമ പിടിച്ചിട്ട് തന്നെയാണ് നടക്കുന്നത്. കാരണം എല്ലാവരും അങ്ങനെ തന്നെയാണ്. നോക്കി എല്ലാവരുടെ കയ്യിലും ചെരുപ്പുണ്ട്. എന്താണെന്നറിയില്ല അല്ലേ?
അത് ഇവിടെ വെച്ച് കഴിഞ്ഞാല് ഇനി തിരിച്ചു വരുമ്പോ അത് ഉണ്ടാവുമെന്ന് സംശയമാണ്.
തീർച്ചയായും. പിന്നെ ഇപ്പൊ ഉണ്ടല്ലോ ഈ ഒരു സമയത്ത് ഇത് അടച്ചിട്ടാ ഉള്ളത്. കാരണം ഇതിനിപ്പോ തുറക്കണമെങ്കിൽ ഒന്നര ആവുമല്ലേ?
ഒന്നേ ഇരുപതായി. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ ഇവിടെ നമ്മളെ ഈ ചെരുപ്പ് സൂക്ഷിക്കേണ്ട സൗകര്യം ഉണ്ടെങ്കിൽ പൈസ കൊടുത്തിട്ടായാലും ഫ്രീ ആയാലും അതുണ്ടെങ്കിൽ നമുക്കൊരു എന്താ പറയുക ഉപകാരമായാലും. നോക്കുന്നു, അത് നോക്കിക്കൊണ്ടിരിക്കുവാണ്.
ആ നോക്കിക്കൊണ്ട് എല്ലാരും ഇങ്ങനെ കാണുന്ന സ്ഥലത്തൊക്കെയാ വെച്ചിട്ട് വരുന്നത്. കണ്ടോ, അത് ഇവിടൊക്കെയാ കൊണ്ട് വെക്കുന്നത്.
ഇവിടെ ഒരു ഇതുണ്ട്, നമ്മളെ കൈയും മുഖമൊക്കെ കഴുകി ശുദ്ധീകരിക്കാനുള്ള ഒരു ചെറിയൊരു ഒരു ഇതുണ്ട് ഇവിടെ. ഞങ്ങൾ അവസാനം ഇവിടെ തന്നെ കൊണ്ടുവച്ചു. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് അതിൻ്റെ അകത്തോട്ടെല്ലാം കയറുമ്പോൾ അവിടെ എവിടെയും വെക്കാനൊന്നും പറ്റൂലല്ലോ. നല്ലൊരു കാഴ്ചയാണ് ഇവിടെ നിന്ന്. നല്ല തിരക്ക്, എല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കേണ്ട ആ ഒരു തിരക്കിൽ തന്നെയാണ്. ഡൽഹിയിൽ തന്നെ കാണേണ്ട പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊന്നാണ് Jama Masjid.
ഈ Jama Masjid പണി കഴിപ്പിച്ചത് മുഗൾ ചക്രവർത്തിയായ ഷാജഹാനാണ്. അപ്പൊ എന്താ പറയാ, ആ ഒരു Old Delhi, പഴയ ഡൽഹിയിലാണ് ഈ പറയുന്ന ഈ നമ്മുടെ Jama Masjid ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു പഴയൊരു പേര് എന്ന് പറഞ്ഞാൽ ഷാജഹാനാബാദ് എന്നാണ്.
ആ
അപ്പം എല്ലാ മതസ്ഥരും, മുസ്ലിങ്ങൾ കൂടുതൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ മതസ്ഥരും ഈ പറഞ്ഞ Jama Masjid സന്ദർശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിദേശ ടൂറിസ്റ്റുകൾ ഇവിടെ വരുന്നുണ്ട്. ഞാനും മനു ഇവിടെ എന്താ പറയുക വരാൻ വേണ്ടി ഒരുപാട് ലേറ്റ് ആയിരുന്നു. ഒരുപാട് തവണ ഡൽഹി വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് Jama Masjid ഇന്റെ ഭാഗത്തേക്ക് വരുന്നത്.
തീർച്ചയായും വേറൊരു കാര്യമുണ്ട്, കറക്റ്റ് ഇവിടെ തന്നെയാണ് വെയിൽ. അതുകൊണ്ട് എങ്ങോട്ടും നോക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്, മൊത്തം ഇരുട്ടായിട്ടാണ് കാണുന്നത്.
പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്.
ആ
നമ്മളിപ്പോ നിൽക്കുന്ന ഈ ഒരു സ്ഥലം കണ്ടാ, ഇവിടെ ഇരുപത്തയ്യായിരം പേർക്ക് എന്താ പറയാ നിസ്കരിക്കണ്ട ആ ഒരു സമയത്ത് അതിനുള്ളൊരു സൗകര്യമുണ്ട്.
ആ
അത്രമാത്രം വിശാലമാണ് നമ്മുടെ ഡൽഹിയിലത്തെ Jama Masjid എന്ന് പറയാം.
ഈ ഒരു വെയിലിന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് എല്ലാവരും ആ ഒരു തണലത്ത് പോയിട്ടിരിക്കുക. ഞങ്ങളും അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുക. ഇതിൻ്റെ ടിക്കറ്റ് കൗണ്ടറിലേക്കൂടെ നമുക്ക് ആദ്യം പോകണം. അത് തുറന്നോന്ന് ആദ്യം നോക്കട്ടെ പോയിട്ട്. ഇവിടെ എവിടെയോ കാണ്ടാണ് ആ ഒരു ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. ടവർ ടവറിലേക്ക് പോകേണ്ട ഒരു ടിക്കറ്റ് കൗണ്ടർ. ടിക്കറ്റ് എടുത്ത് നമുക്ക് ആ ഒരു ടവറിലോട്ട് കയറാം. Jama Masjid ഇൻ്റെ ആ ഒരു മിനാരത്തിലേക്കുള്ള ആ ഒരു ടിക്കറ്റ് ചാർജ് ഒരാൾക്ക് വരുന്നത് എഴുപത് രൂപയാണ്. നമുക്ക് രണ്ടുപേർക്കും കൂടെ നൂറ്റി നാൽപ്പത് രൂപയായി. മാത്രമല്ല ഫോറിനേഴ്സിന് ഒരാൾക്ക് ഇരുന്നൂറ് രൂപയാണ്. നേരത്തെ ആ ഒരു കണ്ട ഭാഗത്ത് നിന്ന് ഒരു ഫ്ലോർ കയറി, ഇപ്പോൾ അതാ ഈ ഒരു വഴി നേരെ അവിടുന്ന് കയറി വന്ന് ഈ ഒരു ഭാഗത്തെത്തി. ഇനിയിപ്പോൾ നേരെ അങ്ങോട്ടാണ് പോകേണ്ടത്. നേരത്തെ നടന്നു വന്ന വഴി ഈ ഒരു കാണുന്ന ഭാഗമാണ്. ഇവിടെ ഇത് ഇതിലേതോ ഒന്നാന്ന് തോന്നുന്നു ആ ഒരു ടവർ വരുന്നത്. അപ്പോൾ എന്തായാലും പോയി നോക്കാം. നല്ല ചൂട്, കാല് ചുട്ട് പൊള്ളുക ഇവിടുന്ന്. ഇവിടെ മാറ്റ് വിരിക്കണമായിരുന്നു, എന്നാലും കുറച്ചും കൂടെ ഒരു നല്ല സുഖമായേനെ നടക്കാൻ. ഈ ഒരു സ്റ്റെപ്പ് വഴി കയറി മുകളിലേക്ക് പിടിച്ച് കയറാനുള്ള ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഈ നവി വരുന്ന കാണണ്ടേ, നല്ല കുത്തനെയുള്ള സ്റ്റെപ്പാണല്ലേ.
നമ്മൾ ഇതിനു മുന്നേ നമ്മുടെ കർണാടകയിലെ വിജയപുരം പോയ സമയത്തും അവിടുന്ന് മുകളിലോട്ട് കയറിയിട്ടുണ്ടായില്ലേ?
അതും സെയിം ഇതേ തന്നെയായിരുന്നു. ഇനിയിപ്പോൾ കയറുന്നത് ഈ ഒരു വലിയൊരു ടവറിൻ്റെ മുകളിലോട്ടാണ്. ഇവിടുന്ന് നമുക്ക് കാണുന്ന വ്യൂ എന്താന്നൊക്കെ അതിൻ്റെ മുകളിൽ കയറിയ ശേഷം പറയാം. ഇതിൻ്റെ അകത്തോട്ട് നല്ല തണുപ്പ്, ലൈറ്റ് ഉണ്ട് ഇവിടെ എല്ലാം. ഇതാ ചെറിയ ഇടുങ്ങിയ വഴിയാണ് ഇതാ, ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ വളഞ്ഞ് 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 പോകുന്നതാണ് ഇതാ. അതിനൊക്കെ ഇതാ വളഞ്ഞ് വരുന്നതാ. പക്ഷെ വേറെ കാര്യമുണ്ടേ, ഡൽഹിയിലേക്കൊക്കെ നിങ്ങൾ വരുവാണെങ്കിൽ ഇവിടെയൊക്കെ വരണം. കാരണം ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണ് നമുക്ക് ഇവിടെ വരാനുള്ളൊരു ഭാഗ്യം ലഭിച്ചതെന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
അതെ, ഓരോ സ്ഥലത്തെത്തണമെങ്കിൽ അതൊരു സമയമാണല്ലോ. ഇതൊക്കെ എന്താ പറയാ ചരിത്രപരമായ സ്ഥലങ്ങളാണ്.
തീർച്ചയായും,
നമ്മൾ തീർച്ചയായും സന്ദർശിക്കേണ്ട ഓരോരോ സ്ഥലങ്ങളാണ്.
അതെ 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 അതെ.
അപ്പൊ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുക. ഇതിൻ്റെ ഇടയിലൂടെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ എയർ വരേണ്ട സിസ്റ്റം ആയിരിക്കാം. ഈ കയറി പോകുമ്പോൾ സ്റ്റെപ്പ് ഉണ്ടല്ലോ, അതിന് നേരെ ഓപ്പോസിറ്റ് നടുക്കായിട്ട് വലിയൊരു തൂണുണ്ട്. നല്ല തണുപ്പല്ലേ?
ഇതെല്ലാം പവർഫുൾ സംഭവമാണ്, കാരണം പഴയ കാലത്ത് നിർമ്മിതിയല്ലേ.
അയ്യോ, അവരുടെ നിർമ്മിതിയിലൊന്നും പറയാനില്ല, അടിപൊളിയാണ്. ഏകദേശം കയറി മുകൾ മുകൾ ഭാഗത്തെത്താനായി. അങ്ങനെ നടന്ന് ഇതിൻ്റെ മുകളിലേക്ക് ഇതെത്തിയിരിക്കുകയാണ്. Jama Masjid ഇൻ്റെ മെയിൻ ഒരു മിനാരം ഈ കാണുന്ന ഇതാണ്. പിന്നെ നമ്മളിപ്പോൾ കയറിയിട്ടുള്ളത് ടവറാണ്. ആ മുന്നിൽ കാണുന്നില്ല മറ്റൊരു ടവർ ഇതുപോലെ. ഇവിടുന്ന് ഈ കാണുന്ന സിറ്റീൻ്റെ ഒരു വ്യൂ നോക്കിയാൽ നിങ്ങൾ, എൻ്റെ അമ്മോ, മുഴുവനായും കാണാം ഡൽഹിനെ. ഞങ്ങൾ ഇങ്ങി താഴെ കാണുന്ന ഭാഗമില്ലേ, അവിടെയാണ് ചെരുപ്പൊക്കെ വെച്ചത്. ആ ഒരു ഗേറ്റ് നമ്പർ ടു വഴിയാണ് കയറി വന്നത്. ആ ഒരു സ്ട്രീറ്റ് ഒക്കെ കാണുന്നില്ല. അതുപോലെ തന്നെ അങ്ങ് ദൂരത്തായി നിങ്ങൾക്ക് റെഡ് ഫോർട്ട് കാണാം. ചെങ്കോട്ടതാ അങ്ങ് അവിടെ, ഇന്ത്യൻ ഫ്ലാഗ് ഉയർത്തുന്ന അങ്ങ് അവിടെയാണ് ഈ ഒരു ഭാഗത്ത് കാണുന്നില്ലേ. ഇതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് നല്ല രീതിയിൽ തന്നെ ചെങ്കോട്ട കാണാം. ഓൾഡ് ഡൽഹിൻ്റെ ഒരു കാഴ്ച ഇവിടുന്ന് മുഴുവനായി നമുക്ക് കാണാം. എത്ര എത്ര കെട്ടിടങ്ങളാ നോക്കിയത്,
താഴെ ഒരു കുഞ്ഞു റോഡ് പോകുന്നുണ്ട്. അത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഗേറ്റ് നമ്പർ വണ്ണ്, അവിടെ നിന്നാണ് ആ ഒരു കാഴ്ച കാണുന്നത്. അതുപോലെ തന്നെ ഒരുപാട് സൈക്ലിസ്റ്റുകൾ,
എത്ര എത്ര വണ്ടികൾ, എത്ര തിരക്കാ നോക്കി. ആ ഒരു സ്ട്രീറ്റിലത്തെ തിരക്ക് കണ്ട നിങ്ങള്. ഇതിന്റെ മുകളിൽ കയറിയാൽ നിങ്ങൾക്ക് ഈ ഒരു കാഴ്ചയിൽ ഇവിടുന്ന് ആസ്വദിക്കാം. അതാണ് മെയിനായിട്ട്.
അതുപോലെ തന്നെ മുകളിൽ നല്ല കാറ്റുമുണ്ട് കേട്ടോ. നല്ല സുഖമാണ് മുകളിൽ കയറി കഴിഞ്ഞാൽ.
സുഖമാണ്, പക്ഷേ നിങ്ങൾക്ക് വ്യൂ ഇങ്ങനെ കിട്ടുക, ഈ ഒരു ഇതിലൂടെ കാണണമെന്നേ ഉള്ളൂ. ഞങ്ങൾ അവിടുന്ന് വേഗം തന്നെ താഴോട്ട് ഇറങ്ങി. കാരണം അവിടെ ഒരു പത്ത് ആൾക്കാർ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കാനുള്ള സ്ഥല സൗകര്യം ഇല്ല. അതുകൊണ്ട് നമുക്ക് അവിടുന്ന് ഇറങ്ങിയാലേ പറ്റൂ.
അതായത് വീണ്ടും വീണ്ടും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ നമ്മൾ അവിടെ തന്നെ നിന്ന് കഴിഞ്ഞാൽ അതൊക്കെ പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ടാവും. അപ്പൊ നമ്മൾ കാണുക, അത്യാവശ്യം കുറച്ച് ഫോട്ടോസോ വീഡിയോസോ എടുക്കുക, അന്നേരം തന്നെ തിരിച്ചിറങ്ങാം.
ഉം തീർച്ചയായും.
അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് തന്നെ ഞങ്ങൾ അവിടെ ഇറങ്ങിയത്. കൂടുതലൊന്നും അധികം പകർത്തിയില്ല.
ഇങ്ങനെ വളഞ്ഞ് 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 പോകുന്ന പടിക്കെട്ടുകൾ. നമ്മൾ ഇറങ്ങാൻ തുടങ്ങിയതേ ഉള്ളൂ. ഇപ്പൊ ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് പോകുമ്പോൾ തല കറങ്ങും. പക്ഷെ മെല്ലെ ഇറങ്ങിയാൽ മതി കേട്ടോ. നിന്ന് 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 കയറുന്ന തിരിച്ച് നിങ്ങൾ കയറി വരുമ്പോ ഒറ്റയടിക്ക് കയറണ്ട, ജസ്റ്റ് ഒന്ന് നിന്ന് നിന്ന് കയറുന്നതാണ് നിങ്ങൾക്കും നല്ലത്. ആ അവിടെ എത്തുമ്പോൾ അല്ലെങ്കിൽ നല്ല രീതിയിൽ കതപ്പുണ്ടാവും. നമ്മൾ ആ മുകൾ ഭാഗത്ത് കാണിച്ചില്ലേ, ഇതാണ് ഇതിന്റെ മെയിൻ മിനാരം. ഈ രണ്ട് കാണുന്ന ഇത് ഇവിടെ നിന്നാണ് ഇപ്പൊ ഇറങ്ങി വന്നത്. ഇനിയിപ്പോ നേരെ ഇതുവഴി ഇവിടെ മാറ്റ് ഉണ്ട് കേട്ടോ, അതുകൊണ്ട് നല്ല രസമുണ്ട് നടക്കാൻ. ഇത് മൊത്തത്തിൽ വേണമായിരുന്നു. ഇനിയിപ്പോ ഈ ഒരു Jama Masjid ഇന്റെ ഇവിടെ നിന്നൊക്കെ ഞങ്ങൾ ഡൽഹിന്റെ വേറൊരു സൈഡിലോട്ട് പോവുകയാണ്. റെഡ് ഫോർട്ട് നേരത്തെ മുകളിൽ നിന്ന് കാണിച്ചല്ലോ, അവിടത്തോട്ട് നവി മാപ്പ് വെച്ചിട്ടുണ്ട്. എത്ര കിലോമീറ്റർ ഉണ്ട്?
തൊള്ളായിരം മീറ്റർ നടന്നു പോകേണ്ട ദൂരേ ഉള്ളൂ.
ഓ, അത്രേ ഉള്ളൂ. പിന്നെ ഇതുവഴി തന്നെ നടക്കാം. അപ്പം Jama Masjid ഇൽ ഇനി വീണ്ടും വരാം. ഇപ്പം ഞങ്ങൾ ഇറങ്ങുവാണ്. ഈ ഒരു സ്ട്രീറ്റ് വഴി തന്നെയാണ് നമുക്ക് നടന്നിട്ട് പോകേണ്ടത്. എത്ര എത്ര ഷൂകളാന്ന് നോക്കിയതാ.
വേറെ ഇതുവഴി തന്നെ റെഡ് ഫോർട്ട് ഇവിടുന്ന് റൈറ്റ് ഈ ഒരു റോഡ്. അപ്പോൾ ഈ ഒരു സ്ട്രീറ്റിനോടൊക്കെ വിടാം. ഇപ്പം നമ്മൾ റെഡ് ഫോർട്ടിന്റെ ഭാഗത്തോട്ട് പോവുകയാണ്. അതേ തൊട്ട് മുന്നിൽ തന്നെ നമുക്ക് റെഡ് ഫോർട്ട് കാണാം. ഇവിടെ എല്ലാം മുഴുവനും ചെരുപ്പുകളാണ്. ഇതാ ഷൂ ഒക്കെ, ഇതാ ബാഗ്, ടീഷർട്ട്, ഇതിൻ്റെ ഇടയിലൂടെയാണ് വണ്ടി വരുന്നത്. ഇതാ മുഴുവനും ചെരുപ്പുകളാ. എത്രയല്ല ഇതാ ഹൺഡ്രഡ് റുപ്പീസ്, അമ്പത് രൂപ എല്ലാം ഉണ്ട്. നല്ല ബെഡ്ഷീറ്റുകളാ. ഈ ഒരു വെയിലത്തേക്കൂടെ നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ, വേർത്ത് കുളിക്കുന്നത്. കാരണം ഡൽഹിയിലെ ഈ ഒരു ചൂടറിയാലോ. പിന്നെ വേറെ രക്ഷയില്ല, പിന്നെ വേറെ മരത്തണലൊന്നുമില്ലല്ലോ ഇവിടെ. നമ്മൾ ഏകദേശം എത്തി. ഇപ്പൊ ഇവിടുന്ന് ഒരു റൈറ്റിലേക്കും കൂടെ പോകാനുണ്ട്. ഡൽഹിയിലെ പ്രധാനപ്പെട്ട മാർക്കറ്റായ Chandhini Chowk Market ഇവിടുന്ന് ഈ ഒരു ലെഫ്റ്റിലേക്കാണ് വരുന്നത്. നമ്മളങ്ങോട്ട് പോകുന്നില്ല ഇപ്പം. നമ്മൾ നേരെ ഇപ്പൊ ഇവിടുന്ന് ഈ ഒരു റെഡ് ഫോർട്ടിന്റെ ഭാഗത്തോട്ട്, ഈ ഒരു ഭാഗത്തേക്കാണത്. ഏതിലൂടെ പോകുന്നത് തീരുമാനിക്കുക. എല്ലായിടത്തും വൃത്തിയൊന്നുമില്ല ഈ ഒരു ഭാഗത്തെ സ്ട്രീറ്റിന്. ഇതാണ് നമ്മുടെ ചാന്ദിനി ചൗക്ക് മാർക്കറ്റുള്ള ഭാഗം. നമുക്ക് ഇവിടത്തേക്ക് വരാം, കാരണം ആദ്യം നമുക്ക് അങ്ങോട്ട് പോവാം. രാജ്യത്തിന്റെ വിശേഷ ദിവസത്തിലെ പ്രധാനമന്ത്രി ഇവിടെ വന്നിട്ടാണ് ഇന്ത്യൻ ഫ്ലാഗൊക്കെ ഉയർത്തുക. അതായത് ഈ ഒരു ഭാഗത്ത് ഇവിടെ തന്നെയാണ്. ഇതാണ് അതിൻ്റെ ഒരു മെയിൻ ഭാഗം. റെഡ് ഫോർട്ടിൻ്റെ ഒക്കെ ആ ഈ ഒരു ഫോട്ടോകളൊക്കെ കാണുമ്പം ഇതാണ് എടുത്ത് കാണുക.
നമ്മൾ നേരത്തെ പോയ Jama Masjid ഉം മുഗൾ വാസ്തുവിദ്യേൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ നിൽക്കുന്ന റെഡ് ഫോർട്ട്, അതായത് ലാൽ കില, ഇതും ഒരു മുഗൾ വാസ്തുവിദ്യേൻ്റെ ഒരു ചരിത്രപരമായ സ്ഥലമാണ്. ഇനി നമുക്കുണ്ടല്ലോ, നമുക്ക് ഇതിൻ്റെ മുന്നിൽ കുറച്ച് ഭാഗങ്ങളുണ്ട്, ആ ഒരു ഭാഗത്തേക്ക് അങ്ങോട്ടേക്ക് പോവാം.
ഈ ഒരു കോട്ടേൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് ഞങ്ങള് നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു എന്താ ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് നടന്നു നീങ്ങാം. അങ്ങ് അവിടെയാണ് ടിക്കറ്റ് കൗണ്ടറൊക്കെ വരുന്നത് ഈ ഒരു റെഡ് ഫോർട്ടിലേക്ക് കയറുന്നത്. ഇത്തവണ ഞങ്ങൾ ഇതിൻ്റെ അകത്തോട്ട് കയറുന്നില്ല. ഇതിൻ്റെ അകത്ത് കയറിയിട്ടുള്ള വീഡിയോ ഒക്കെ ഞങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് കൊടുക്കാം. ഞങ്ങൾ ആ ഒരു ഒരു മൂന്നാല് കൊല്ലം മുന്നെയാണ് ഇവിടെ വന്ന് ഇതിൻ്റെ അകത്തൊക്കെ ചിത്രീകരിച്ചത്. അങ്ങ് അതിലൂടെയാണ് ഓൺലൈൻ വഴി നമുക്ക് ടിക്കറ്റ് എടുത്ത് കയറാം. ഇവിടെ പാർക്കാണ് കുട്ടികൾക്കെല്ലാം ഉള്ള ഇതുണ്ടാ, ഇത്രയേ ഉള്ളൂ. എല്ലായിടത്തും പല പല ആക്ടിവിറ്റീസ്. പിന്നെ നമുക്ക് ഫുഡൊക്കെ ഉണ്ട് കേട്ടോ. അതല്ലേ എല്ലായിടത്തും നല്ല രീതിയിലെ പാട്ടാണ്. ഇതെങ്ങനെയൊക്കെ ഇറങ്ങുന്നത് അമ്പത് രൂപ കുട്ടികൾക്കുള്ളതാണ്. എല്ലാം ഏകദേശം കുട്ടികൾക്കുള്ളത് തന്നെ. പിന്നെ അങ്ങ് അവിടെ കുറച്ച് മുതിർന്ന ആൾക്കാർക്കുള്ളതുണ്ട് ആക്ടിവിറ്റീസ്. റെഡ് ഫോർട്ടിൽ നിന്ന് ഇറങ്ങി ഇനിയിപ്പോൾ നേരെ ചാന്ദിനി ചൗക്ക് മാർക്കറ്റിലൂടെയാണ് നമ്മൾ നേരെ ഇനിയിപ്പോൾ ഡൽഹി ആ റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു ഭാഗത്തേക്കൊക്കെ പോകുന്നത്. നമുക്കിനിപ്പോൾ ഈ ഒരു മാർക്കറ്റ് വഴി അങ്ങ് നടന്നു പോവാം.
ശരിക്കും പറഞ്ഞാൽ മാർക്കറ്റ് ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് തുടങ്ങിയില്ല. മെയിൻ ഒരു റഷൊക്കെ അങ്ങെത്തണം, അവിടെ നല്ല തിരക്ക് വരിക. ഈ ഒരു ചാന്ദിനി ചൗക്ക് മാർക്കറ്റിലേക്കൂടെ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ ആയിട്ടുള്ളത് ഈ ഒരു സൈക്കിൾ റിക്ഷകളാണ്. ചെറിയ പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവർ ഈ ഒരു മാർക്കറ്റ് മുഴുവൻ ചുറ്റിക്കറങ്ങി കാണിച്ചു കൊണ്ടുതരും. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഇതിൽ കയറിയിട്ടുണ്ടെങ്കിൽ. ഞങ്ങളെന്തായാലും നടന്നു പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. കണ്ടോ ആൾക്കാരൊക്കെ കയറി നിന്ന് പോകുന്ന കണ്ടോ. ഇവിടെ ഈ ഒരു മാർക്കറ്റിന്റെ ഇവിടെ തന്നെ ഒരു ഗുരുദ്വാരയുണ്ട്. അതിന്റെ ഈ ഒരു ഭാഗത്തേ കൂടെ തന്നെയാണ് പോകുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഡൽഹി റെയിൽവേ സ്റ്റേഷന്റെ ഭാഗം എന്ന് പറയുന്നത് ഈ ഒരു വഴിയാണ്. ഇവിടുന്ന് ഈ കാണുന്ന റൈറ്റിലേക്ക്. ശരിക്കും ഇപ്പൊന്നും ഇവിടെ തിരക്ക് വന്ന് തുടങ്ങിയിട്ടില്ല, വൈകുന്നേരം ആവണം. ഇതുവഴി നടക്കാം. ചാന്ദിനി ചൗക്ക് മാർക്കറ്റിന്റെ ഭാഗത്ത് നടന്നിട്ടിപ്പോ ഡൽഹി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്തെത്തിയിരിക്കുകയാണ്. ആ ഒരു ഭാഗത്താണ് റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ദേ Old Delhi റെയിൽവേ സ്റ്റേഷൻ റൈറ്റിൽ ഇവിടെ. ഇവിടുന്ന് അങ്ങ് ആ ഭാഗത്ത് നമുക്ക് റോഡ് മുറിച്ച് കടക്കാം. അങ്ങനെ ഈ ഒരു വീഡിയോ എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്തത് അവിടെ തന്നെ ഞങ്ങൾ തിരിച്ചെത്തിയിരിക്കുകയാണ്, ഡൽഹി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മുടെ ഡൽഹിയിലെ പ്രധാനപ്പെട്ട Jama Masjid പരിചയപ്പെടുത്തുക എന്നതാണ് ഈ ഒരു വീഡിയോന്റെ മെയിൻ ലക്ഷ്യം.
അതെ, നമുക്ക് അതിനകത്ത് കയറാൻ പറ്റുകയെന്ന് വെച്ചാൽ നമുക്കൊരു പല എന്താ പറയുക തീർത്ഥാടന സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ ഒരു റെസ്ട്രിക്ഷൻസ് കാണുമല്ലോ.
തീർച്ചയായും
ക്യാമറ എടുത്ത് അതിനകത്ത് അവിടെ ടൂറിസ്റ്റ് not allowed എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അവന്.
ആ തീർച്ചയായും ഞാൻ അങ്ങനത്തെ ഒരു ബോർഡൊക്കെ അവിടെ കണ്ടായിരുന്നു. പിന്നെ അതിന് തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ചെങ്കോട്ടയുള്ളത്. പിന്നെ അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ചാന്ദിനി ചൗക്ക് മാർക്കറ്റും ഉള്ളത്.
ഓൾറെഡി ഒരു തവണ ചാന്ദിനി ചൗക്ക് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ മാർക്കറ്റ് അധികം ചെയ്യാത്തത്. പിന്നെ മാർക്കറ്റിൽ പോയാലും ഞങ്ങളൊന്നും വാങ്ങാറൊന്നുമില്ല, നിങ്ങളെ പരിചയപ്പെടുത്തുക മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ.
തീർച്ചയായും.
പിന്നെ
പിന്നെ ഇവിടുത്തെ ചൂടാണ് എൻ്റെ അമ്മോ, നടന്നു മതിയായി അല്ലേ?
ചൂടിൻ്റെ കാര്യം പറയുമ്പോൾ ശൈത്യകാലത്താണെങ്കിൽ തണുപ്പ് കൊണ്ട് സഹിക്കാൻ പറ്റില്ല. കാരണം ശൈത്യകാലത്ത് തണുപ്പ് തന്നെ ഉണ്ടാവുന്നത്, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
ഉം
ഇവിടുത്തെ തണുപ്പ് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റാവുന്നതിലപ്പുറമാണ്.
അതെ,
ജാക്കറ്റ് ഇട്ടിട്ട് വേണം നടക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ചൂട് വന്ന സമയത്തോ വേർത്തൊലിച്ച് നിൽക്കാൻ പറ്റുന്നില്ല.
അതായത് നിന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒരു നൂറ് മീറ്റർ നടക്കുമ്പോൾ നമ്മൾ എന്തോ ഒരു വല്ലായ്മയിലേക്ക് പോകും. അത്രയും ഒരു സഹിക്കാൻ പറ്റാത്തൊരു ചൂടാണ് ഇപ്പോൾ ഇവിടെ.
അതെ,
അപ്പൊ എന്താ പറയാ, ഡൽഹിന്റെ ഈ ഒരു കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് മറ്റു വീഡിയോ നടന്നിരിക്കും.
ബൈ.
ബൈ.